ശ്രീ ജെയ്ക് സി തോമസ്, ഒരു ഫോക്കസ് ഷിഫ്റ്റ് ആണോ നടത്തുന്നത് എന്ന സംശയമാണ് BJP ഉന്നയിക്കുന്നത്. പല നേതാക്കളും ഇന്നത് പ്രകടമായി പറഞ്ഞു കണ്ടു. തന്ത്രി അറസ്റ്റിലായി, മന്ത്രി എവിടെ എന്ന് ചോദ്യം ചോദിക്കുമ്പോൾ SITക്ക് ആ കാര്യത്തിൽ ഉത്തരം പറയേണ്ടി വരുമോ?
കഴിനാക്കം ഉണ്ടെന്ന് പറയാടാ.
അതിപ്പോ ഇതൊരു മലയാള പ്രാസ മത്സരമാണെങ്കിൽ തന്ത്രി മന്ത്രി എന്നുള്ള പ്രയോഗത്തിന് അർത്ഥം ഉണ്ടായിരിക്കും. പക്ഷേ ഇത് മലയാള പ്രാസ മത്സരവും ഇതൊരു കലോത്സവ വേദിയുമല്ല. ഇത് SITയുടെ നേതൃത്വത്തിൽ നടക്കുന്ന അന്വേഷണം ബഹുമാന്യനായ ദേവസ്വം വിജിലൻസിന്റെ ദേവസ്വം ഡിവിഷൻ ബെഞ്ച് ഹൈക്കോടതി മേൽനോട്ടത്തിൽ നടത്തപ്പെടുന്ന കാര്യഗൗരവത്തോടും വസ്തുതകളെയും മുൻനിർത്തിയിട്ടുള്ള അന്വേഷണമാണ്. അപ്പൊ പ്രാസം വെച്ചുള്ള കളിക്ക് കലോത്സവത്തിൽ റാങ്ക് കിട്ടുന്നത് പോലെ കോടതി മുറിയിലോ അന്വേഷണത്തിലോ പ്രസക്തി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇരിക്കട്ടെ.
ആണോ? ഭയങ്കര.
യഥാർത്ഥത്തിൽ ഇപ്പോ ഒരു അന്വേഷണ സംഘം ഒരു അറസ്റ്റിലേക്ക് നീങ്ങുന്നു. ഈ അറസ്റ്റിലേക്ക് നീങ്ങുമ്പോൾ ഇതേവരെ സംഭവിച്ച മറ്റ് അറസ്റ്റുകളോടൊന്നും തോന്നാതിരുന്ന ഒരു സംശയത്തിന്റെ ത്വര എന്തുകൊണ്ടാണ് ഈ സൂചിപ്പിച്ച മുൻ BJP സംസ്ഥാന അധ്യക്ഷന്മാർ മുതൽ നമ്മുടെ ചർച്ചയിൽ പങ്കെടുക്കുന്ന പാനലിസ്റ്റ് വരെ തോന്നാൻ കാരണം?
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
കാരണം അങ്ങനെ ഒരു സംശയത്തിന്റെ ത്വര SITയുടെ നേർക്കുണ്ടോ? അങ്ങനെ ഒരു സംശയത്തിന്റെ ത്വര SIT അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുന്ന നമ്മളുടെ നാട്ടിൽ ദേവസ്വം ബോർഡിന്റെ ഡിവിഷൻ ബെഞ്ചിന്റെ നേർക്കുണ്ടോ? ഉണ്ടെങ്കിൽ അന്നേരം വ്യക്തമാക്കണമായിരുന്നു. ഇപ്പോൾ മാത്രം എന്തുകൊണ്ട് ഇത്തരം ഒരു സംശയത്തിന്റെ ത്വര?
അതാ നിന്റെ വിഷമം.
അദ്ദേഹത്തിന്റെ ഈ അറസ്റ്റിന് ശേഷം വെറുതെ ഇരിക്കുമ്പോൾ വീട്ടിൽ പോകുന്നതല്ല, ഈ അറസ്റ്റിന് ശേഷം അതിന്റെ ഭാഗമായി കോൺഗ്രസ് BJP നേതാക്കന്മാർ ഇപ്പൊ സന്ദർശനം നടത്തുന്ന ആഗമന ഉദ്ദേശം ആശ്വസിപ്പിക്കലല്ല, ഐക്യദാർഢ്യ പ്രഖ്യാപനമല്ല, മറിച്ച് നിങ്ങൾ ആര് കുറ്റം ചെയ്താലും ഞങ്ങൾ നടപടിയെടുക്കും, ഞങ്ങൾ SITയോടൊപ്പം നിൽക്കും എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് പോയത്. എനിക്കറിയില്ല.
നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഒരു സുഖം.
ഈ കാര്യത്തിനകത്ത് ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റിന്റെ അറസ്റ്റിന് ശേഷം സ്റ്റാഗ്നേഷൻ സംഭവിച്ചിരിക്കുന്നു അല്ലെ? അതാണ് എനിക്ക് തോന്നുന്നു ജാമ്യ ഹർജി പരിഗണിച്ച ഹൈക്കോടതിയിലെ സിംഗിൾ ബെഞ്ച് പ്രയോഗിച്ച പ്രയോഗം. ഞാൻ സമ്പൂർണ്ണമായി പാണ്ഡിത്യമുള്ള നിയമ വിദ്യാർത്ഥിയല്ല, പക്ഷേ എന്നിരുന്നാൽ പോലും ആ പ്രയോഗം കേരളത്തിൽ കൊണ്ടുപിടിച്ച് ചർച്ച ചെയ്തിരുന്നു. കൊണ്ടുപിടിച്ച് ചർച്ച ചെയ്തിരുന്നു മാത്രമല്ല, കേരളത്തിൽ ഒരു വിഭാഗം മാധ്യമങ്ങൾക്കും അവതാരകർക്കും അതോടൊപ്പം തന്നെ കേരളത്തിലെ സംഘടിത BJP Congress പ്രതിപക്ഷത്തിനും താല്പര്യമുള്ള പ്രയോഗമായിരുന്നു അന്ന് സിംഗിൾ ബെഞ്ചിൽ നിന്നുണ്ടായത്.
ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
അന്ന് ഞങ്ങൾ പറഞ്ഞു, പരിമിതമായ അറിവിൽ കോടതി മേൽനോട്ടം നടക്കുന്ന ഡിവിഷൻ ബെഞ്ച് ഒരു അന്വേഷണത്തിന് നേതൃത്വം നൽകുമ്പോൾ മറ്റൊരു ബെഞ്ച് ഇത്തരം പ്രസ്താവന നടത്തുന്ന അനുചിതമാണോ എന്ന് നിയമപണ്ഡിതർക്ക് അഭിപ്രായമുണ്ട്. ആ അഭിപ്രായം ഞങ്ങൾ പങ്കുവച്ചിരുന്നു.
പിന്നീട് നമ്മൾ ദുഃഖിക്കേണ്ടി വരരുതേ.
നീ ദുഃഖിക്കാണ്ടിരുന്നാ മതി.
എന്താ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് SIT seal ചെയ്ത കവറിൽ എല്ലാ റെഗുലർ ഇന്റർവെല്ലിലും കൊടുക്കാറുള്ള അന്വേഷണ റിപ്പോർട്ട് പരിഗണിച്ചുകൊണ്ട് നമ്മുടെ ദേവസ്വം ബോർഡിന്റെ ഡിവിഷൻ ബെഞ്ച് വിധി പ്രസ്താവന നടത്തിയപ്പോൾ ഉപയോഗിച്ച പ്രയോഗം എന്താണ്? അങ്ങയുടെ അത്ര നിയമപാണ്ഡിത്യം എനിക്കില്ലെങ്കിലും സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന കുറച്ച് വാചകങ്ങൾ SITയെ കുറിച്ച് ഈ മേൽനോട്ടം വഹിക്കുന്ന കോടതി പറഞ്ഞു. എന്താ പറഞ്ഞിരിക്കുന്നത്?
എന്ത് നട കുറെ നേരമായല്ലോ പറ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ പറ.
The investigation is proceeding strictly in accordance with law and along the correct lines. ഒരു സംശയത്തിനും ഇടമില്ലാത്ത വണ്ണം ഡിവിഷൻ ബെഞ്ചിന്റെ മജിസ്ട്രേറ്റ് ന്യായാധിപ സംഘം പറഞ്ഞിരിക്കുന്നു, ഇൻവെസ്റ്റിഗേഷൻ നിയമപരമായും സത്യസന്ധമായും നിലയിൽ തന്നെ മുമ്പോട്ടേക്ക് പോകുന്നു. Merely because the SIT has at this stage focus on the transactions from the subject matter of the crime number 3700 മുതൽ പറയുന്നു.
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ, നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
എന്നിട്ട് ഏറ്റവും കൂടുതൽ പറയുന്നത് എന്താണ്? Investigation to continue the investigation meticulously and fearlessly, uninfluenced by any external pressures or extraneous consideration. ഒരു ബാഹ്യ സമ്മർദ്ദത്തിനും വിധേയപ്പെടാതെ ശക്തമായി ഭയരഹിതമായി ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് പോലെ തന്നെ മുന്നോട്ടേക്ക് പോകാൻ ഈ കോടതിയുടെ ആശീർവാദം, ഈ കോടതിയുടെ പ്രതികരണത്തിന് ശേഷമാണ് ഇപ്പൊ സൂചിപ്പിച്ച അറസ്റ്റിലേക്ക് വരുന്നത്. ഞാൻ ആവർത്തിക്കട്ടെ, ഏതെങ്കിലും ഒരു അറസ്റ്റിൽ ആഹ്ലാദമോ ഏതെങ്കിലും ഒരു അറസ്റ്റിൽ സങ്കടമോ സന്താപമോ കേരളത്തിലെ ഇടതുപക്ഷത്തിനോ CPIM-നോ ഇല്ല.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
പക്ഷേ സവിശേഷകരമായ ഒരു അറസ്റ്റ് മാത്രം വരുമ്പോൾ തങ്ങൾ കെട്ടിപ്പൊക്കിയ സങ്കുചിത രാഷ്ട്രീയ ആരോപണങ്ങളുടെ അടിത്തറയും മേൽക്കൂരയും പൊളിയുമ്പോൾ ഇങ്ങനെ കടന്ന് നിലവിളിക്കാൻ പാടില്ല എന്ന് ലളിതമായ ഭാഷയിൽ കോടതി ഉത്തരവിനെ ഉദ്ധരിച്ച് തിരിച്ചു പറയേണ്ടതായിട്ട് വരും. അതാണ് ആ കാര്യത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ശരി, ഈ 11ാമത്തെ അറസ്റ്റ് എന്ന് പറയുന്നത് വളരെ വളരെ നിർണായകമാണ്.
അത്രയ്ക്കൊക്കെ വേണം.
ഇനി അങ്ങോട്ട് അറസ്റ്റ് ഉണ്ടാകുമോ? എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. ഇതുകൊണ്ട് SIT അന്വേഷണമോ അറസ്റ്റോ നിർത്തിയോ അതും അറിയില്ല. പക്ഷെ ഇവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ആരെയാണോ ഈ ശബരിമല സംരക്ഷിക്കാൻ നിയോഗിച്ചിരുന്നത് അവരെല്ലാം പൊളിറ്റിക്കലി അപ്പോയിന്റഡ് ആയിട്ടുള്ള ബോർഡിന്റെ ഭാരവാഹികൾ, ബോർഡിന്റെ പ്രസിഡന്റുമാർ, കമ്മീഷണർമാർ, ദേവസ്വം ബോർഡിന്റെ ജോലിക്കാർ, ജീവനക്കാർ, ഇപ്പോൾ ദാ തന്ത്രി, സകല സംവിധാനങ്ങളും ഒരുമിച്ച് ചേർന്ന് ദേവന്റെ മുതൽ കട്ടു എന്നുള്ളത് പൊതുസമൂഹത്തിന് മുമ്പിൽ വരികയാണ്. കുറ്റപത്രം വരുമ്പോൾ അതിന്റെ വിശദാംശങ്ങൾ വരികയും ചെയ്യും. അപ്പോൾ നടന്നതെന്താണ് എന്ന് സമൂഹത്തിന് മുമ്പിലേക്ക് വരുമ്പോൾ ആരെയൊക്കെയാണോ സംരക്ഷിക്കാൻ നിയോഗിച്ചിരുന്നത് അവരെല്ലാം കള്ളന്മാരായിരുന്നു, അവരെല്ലാം ഈ കൊള്ളയ്ക്ക് കൂട്ടുനിന്നു എന്നുകൂടി മനസ്സിലാക്കാമല്ലോ.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ആ കാര്യത്തിൽ ഇനി ഞാൻ മനസ്സിലാക്കുന്നത് ഏതാണ്ട് 6 ആഴ്ചക്കാലത്തെ സമയം കൂടെയാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ബഹുമാന്യനായ മേൽനോട്ടം വഹിക്കുന്ന ഡിവിഷൻ ബെഞ്ചിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അവരത് നൽകിയിട്ടുണ്ട്. അതിനുള്ളിൽ ചടുലമായ നിലയിൽ വസ്തുതകളുടെയും സത്യസന്ധമായ വിവരങ്ങളുടെയും അടിസ്ഥാനത്തിൽ ബാക്കിയുള്ള അറസ്റ്റുകൾ കൂടെ പൂർത്തീകരിച്ച് അന്വേഷണ സംഘം അവസാന റിപ്പോർട്ടിലേക്ക് കടക്കും.
അങ്ങനെയാണെങ്കിൽ നിനക്ക് കൊള്ളാം.
അപ്പോൾ നമുക്ക് ആരൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് ഉപ്പ് തിന്നു, ആ ഉപ്പ് തിന്ന എല്ലാവരെയും വെള്ളം കുടിക്കാൻ പര്യാപ്തമാക്കുമാറുള്ള സാമൂഹ്യ ജാഗ്രതയും സ്വാധീന ശക്തിയോടുകൂടിയുള്ള ഇടപെടലുകളുമായി എല്ലാവർക്കും, മാധ്യമങ്ങൾക്കും സാംസ്കാരിക സാമൂഹ്യ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും പ്രവർത്തകർക്കും ഒരുമിച്ച് ജാഗ്രതയോടുകൂടെ തുടരാം എന്നുള്ളതാണ് ആമുഖമായി അങ്ങയുടെ ചോദ്യത്തെ സംബന്ധിച്ച് പറയാനുള്ളത്. ഇവിടെ ശ്രദ്ധേയമായ ഒരു കാര്യം എന്താണ്? ആവർത്തിച്ച അന്വേഷണ സംഘത്തെ സംബന്ധിച്ച് തന്റെ ഭാഗമെത്തുമ്പോൾ കേരളത്തിൽ BJPയുടെ പ്രതിനിധിയായി നമ്മുടെ ചർച്ചയിൽ പങ്കെടുക്കുന്ന ബഹുമാന്യനായ സഹ പാനലിസ്റ്റ് താൻ അലങ്കരിക്കുന്ന അഭിഭാഷക പദവിയുടെ അന്തസത്തയ്ക്ക് ഒട്ടും ചേരാത്ത വിധം അദ്ദേഹം പാതി പറഞ്ഞ കള്ളങ്ങൾ തന്റെ വാദമുഖങ്ങളായി അവതരിപ്പിക്കുകയാണ്.
എന്താ ഷൈട്ട് പറഞ്ഞ?
ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
ആവർത്തിച്ച് അദ്ദേഹത്തോട് ചോദിച്ചു, അന്വേഷണ സംഘത്തെ സംബന്ധിച്ച്, അന്വേഷണ സംഘം സ്വീകരിച്ചിട്ടുള്ള നടപടിക്രമങ്ങളെ സംബന്ധിച്ച് ഹൈക്കോടതിയുടെ മേൽനോട്ട സമിതി കൂടിയായിട്ടുള്ള ഡിവിഷൻ ബെഞ്ച് സ്വീകരിച്ചിട്ടുള്ള സമീപനം എന്താണ്? അവർ നടത്തിയ പ്രതികരണങ്ങൾ, പ്രയോഗങ്ങൾ, അവർ നടത്തിയ വിധി പ്രസ്താവത്തിലെ ഭാഗികമായ കാര്യങ്ങൾ, വാചകങ്ങളൊക്കെ എന്താണ്? അത് കോട്ട് ചെയ്തിട്ട് പറഞ്ഞിട്ടും അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുന്ന ഡിവിഷൻ ബെഞ്ചിന്റെ അത്തരത്തിലുള്ള ഒരു പ്രതികരണങ്ങളും BJP പ്രതിനിധിക്ക് സ്വീകാര്യമായതുള്ളതല്ല, അല്ലെങ്കിൽ അദ്ദേഹം സ്വീകരിച്ചതായി ഈ ചർച്ചയിൽ നമ്മളുടെ മുമ്പാകെ പറയുന്നില്ല.
അപ്പൊ നീയോ?
ഞാൻ നേരത്തെ ടൈപ്പല്ലല്ലോ.
ഈ അന്വേഷണ സംഘത്തെ സംബന്ധിച്ച് ആങ്കർ ചോദിച്ചല്ലോ, മറ്ററസ്റ്റിലേക്ക് പോകുമോ? ഇപ്പൊ ചോദിച്ചു, നമുക്കറിയില്ല. പക്ഷേ അന്വേഷണ സംഘത്തെ സംബന്ധിച്ച് പേജ് നമ്പർ 7 പാരഗ്രാഫ് 12 ശ്രദ്ധേയമായ ഒരു വാചകം കഴിഞ്ഞ ദിവസം ഈ ഡിവിഷൻ ബെഞ്ച് വിധി പ്രസ്താവന നടത്തി. എന്താണ് പറയുന്നത്? അത് ഈ തരം പ്രതികരണങ്ങൾ നടത്തുന്ന, സങ്കുചിത രാഷ്ട്രീയം കളിക്കാൻ ശ്രമിക്കുന്ന, ശബരിമലയിലും എന്ത് ലാഭം തങ്ങൾക്ക് ലഭിക്കുമെന്ന് പരിശോധിക്കാൻ ശ്രമിക്കുന്ന കോൺഗ്രസും RSSും അടങ്ങുന്ന അവരെ സഹായിക്കുന്ന ചില സംഘങ്ങൾക്ക് നേരെയാണ്.
മനസ്സിലാക്കി കളഞ്ഞല്ല.
എന്താ കോടതി പറയുന്നത്? It is stated that objections were raised from certain quarters errors. പക്ഷേ എന്ത് പറയുന്നു? Casting aspersions on the integrity of the said officer. It is however reported that the officers concerned are competent, trustworthy and industrious and that without strengthening the team, ബാക്കി ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്താനുള്ള പറയാണ്. എന്താ ഇവരെ കുറിച്ച് കോടതി പറഞ്ഞിരിക്കുന്നത്? The officers concerned are competent, trustworthy, industrious, അല്ലേ? ഇങ്ങനെ പറഞ്ഞൊരു അന്വേഷണ സംഘത്തെയും ഇതേവരെയുള്ള അന്വേഷണ പുരോഗതിയെ സംബന്ധിച്ച് കേരളത്തിൽ RSSനും കോൺഗ്രസിനും ഏതെങ്കിലും ഒരു പ്രതികരണം നടത്തിയതായിട്ടുണ്ടോ? ഈ ഒരു സിംഗിൾ ബെഞ്ച് ജാമ്യാപേക്ഷ പരിഗണിച്ച നടത്തിയിട്ടുള്ള പ്രതികരണങ്ങളെ കുറിച്ച് കേരളത്തിൽ കെട്ടഴിച്ചു വിട്ട പ്രചണ്ഡ പ്രചരണം SITക്കെതിരെ, സർക്കാരിനെതിരെ, അന്വേഷണത്തിനെതിരെ നടത്തിയ ഈ സംഘത്തിൽപ്പെട്ട ആരെങ്കിലും ഒരാൾ ഈ പറഞ്ഞ വാചകം, ഈ പറഞ്ഞ പ്രതികരണം, അതിനെക്കുറിച്ചൊരു വാക്കൊരു വാചകം പറഞ്ഞോ?
നിനക്ക് ഇപ്പോഴും നല്ല വിഷമമുണ്ടല്ലേ?
അപ്പോഴെന്താണ്? കോടതിക്ക് വിശ്വാസ്യതയുള്ള കോമ്പിറ്റന്റായ ഇൻഡസ്ട്രിയസ് എന്ന് വിശേഷിപ്പിച്ച ആ ടീം ശക്തമായി മുമ്പോട്ടേക്ക് പോകുന്നു. നമുക്ക് കാത്തിരിക്കാന്നേ, പ്രതീക്ഷാ നിർഭരമായി സുബോധർക്കമായി കാത്തിരിക്കാം. ഭഗവാൻ അയ്യപ്പന്റെ മുതലെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പ്രത്യേക വിശ്വാസത്തിന്റെ അല്ല, ലോകമെങ്ങുമുള്ള മലയാളികളുടെയും മതവിശ്വാസികളുടെയും മതരഹിതരുടെയും ഒക്കെ പ്രതീക്ഷാ നിർഭരമായ സാന്നിധ്യം.
അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
നമ്മൾ ഈ കേസിൽ ഇനിയെങ്കിലും ഇടതുപക്ഷവും കോൺഗ്രസും സംഘപരിവാരവും ഉൾക്കൊള്ളുന്ന എല്ലാവരും ഇനിയെങ്കിലും സങ്കുചിത രാഷ്ട്രീയ സാമുദായിക താല്പര്യം ഉയർത്തിപ്പിടിക്കരുത്. ഇത് കേരളത്തിന്റെ ആകെ ദേവാലയ സ്വത്തും അമ്പല സ്വത്തും കട്ടുവിറ്റ് ചീർക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ എക്കാലത്തെയും ശക്തമായ താക്കീതായി ഒരു രജത രേഖയായി ഈ കേസും നടപടിക്രമങ്ങളും ഉണ്ടാകേണ്ടതായിട്ടുണ്ട്.
പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്ന വേറൊന്ന്.